ഞാൻ കൊറച്ച് ബിസി ആയി പോയി ഞാൻ എന്തായാലും തരും കേട്ടോ ഞാൻ പിന്നെ ഷോപ്പില് കുറച്ചല്ലേ ഇവരൊന്നും ഇല്ലാത്തത് ഹായ് ഹായ് എന്തൊക്കെയാണ് സുഹൃത്തേ ഫുഡ് അയച്ച കിച്ചു കൂട്ടുകൊടുക്ക കേട്ടോ കിച്ചു കൂട്ടൊടുക്ക അലഹദില്ല സുഹൃത്തു ഫുഡ് അയച്ച പറയുന്നുണ്ട് ഞാനീ സമയത്തൊന്നും ഇടാറില്ല ജസ്റ്റ് ഒന്ന് എന്തെടുക്ക ജോലിയിലാണോന്ന് അറിയുന്നത് ആ ഞാൻ സൗദിയിലാണ് കൗണ്ടറിലേ ഷോപ്പാണ് കൗണ്ടറിലല്ലേ അങ്ങു സുഖല്ലേ ഹായ് എന്തൊക്കെയാണ് ഫുഡ് അയച്ച സുഖം ഞാൻ ഞാനുമാന്റെ അടുത്താണ് എന്ന് അറിയുന്നുണ്ട് ആണോ ഹായെന്ന് അറിയുന്നുണ്ട് എല്ലാവർക്കും ഹായ്ന്നറിയുന്നുണ്ട് അനു അനു ഈ കിച്ചു കൂട്ടുകൊടുക്കണം കേട്ടാ കിച്ചുവിനൊന്ന് കൂട്ടുകൊടുക്കൂട്ടെടുത്ത ചുമ മാറിയില്ല കൊറേ കൊറവുണ്ട് പക്ഷെ അത് കുടിച്ചാലല്ലാ ഈ ചുമ കുറച്ച് ഏട്ടെന്ന് അറിയുന്നുണ്ട് ആണോ എന്താ സ്പെഷ്യല് ബിരിയാണിയാ അത്രയുടെ ഐസിനെന്താ സ്പെഷ്യല് മാട്ട് കൊടുക്ക കേട്ടാ രണ്ടാളും കൂട്ടുകൊടുക്കും ഐജിൻ ചാനല്ലാന്ന് കിച്ചു ഐജിന് തിരിച്ചു കൊടുത്തു ഹനു ഐഡിയ ആണ് ഹനുവിന് വേണ്ട ഹീ മുറു ഹായ് റമിലു ഹായ് എന്തൊക്കെയാണ് സുഖല്ലേ ഏ ഫുഡൻ കുട്ടാന്ന് പറയുന്നുണ്ട് അനൻ കുട്ടാന്ന് പറയുന്നുണ്ട് നമ്മൾ കിച്ചു സുഖാണെന്ന് വയ്ക്കുന്നുണ്ട് സുഖം അലഹമ്മ സുഖം കൂട്ടുമൊക്കെയെന്ന് പറയുന്നുണ്ട് ഹനു കഴിച്ചില്ല എന്ന് പറയുന്നുണ്ട് ില്ലറിയുന്നു സ്പെഷ്യല് ഞാ വന്നു കൊറച്ച് ദിവസ അവിടത്തേക്ക് വന്നിട്ട് കുറച്ച് കൊറച്ച് തിരക്കായിട്ടാ ഞാൻ വന്നോളൂ ചുമ അറിയാ മാറ്റമുണ്ട് ബീഫുണ്ട് എന്ന് പറയും ആണോ ബീഫുണ്ട് മട്ടനുണ്ട് ആ ബീഫാണോ ഇവിടെ വരാറുണ്ട് എന്ന് അറിയുന്നുണ്ട് ഓ സോറി ഓക്കെ ഇന്നലെ എൻ്റെ കുറെ ഞാൻ ഇവിടെ വരാറുണ്ട് ആണോ അറിയാന കാണലുണ്ട് ഇന്നലെ എൻ്റെ കുറേ കൂട്ട് സ്മാവരൊക്കെ നല്ല പോലെ ചെയ്ത് കൊടുക്കണ്ടെന്നറിയാം ആണോ ചിലയാൾക്ക് അങ്ങനെ പറ്റുന്നുണ്ട് കേട്ടോ അതുകൊണ്ട് ആയി പറയുന്നു ഹായ് ഹായ് എന്തൊക്കെയാണ് യാസി ഹായ് കേൾ ഹാൽ കോയ്സ് സുഖാണോ ഫുഡ് കഴിച്ചടാ ഞാൻ പിന്നെ തിരക്കായി ഷോപ്പിൽ അതാണ് കേട്ടോ ഇപ്പൊ ഷോപ്പിൽ തന്നെയാണ്

ബ്ലൂ തന്നിട്ട് ഈ പിന്നെ കിച്ചു കൂട്ടി കൂട്ടുകൊടുക്കണേ എന്താ സുഖല്ലേ ചോമയറ്റ് കൊറച്ച് ദിവസമായിടും ചോമയറ്റ് കൊറച്ച് ചെറിയ മാറ്റം നല്ലോണം കുറുക്ക ഹായ് ശർമ്മ ആ എന്തൊക്കെയാ സുഖല്ലേ ഫുഡ് കഴിച്ചോ കിച്ചു ഹായ് അറിയുന്നുണ്ട് എത്താന്നാണ് സ്നേഹം കൊടുക്കുന്നുണ്ട് ഷർമ ഷർമേ ഈ കിച്ചു ഒന്ന് കൂട്ടുകൊടുക്കണേ

ફુરાઈ બકઈન હોય ને શાર્મ લેઈવટને પાંચ રે ઓકે કમ નહી યુગો એ એ અચ્છા બતા યાર કામ કરો યાર પાંચ રે વાલે યાર ને કરક્ટ 3 ફોટો છોડ કાંડ અને ઓર કાઈ નહી હે નહીં નહીં ઇલ્લે ઇતા મરેન કે ઇસકે પર અસર આયા શાર્મ લેઈવલા હાઈ હાઈ कम नहीं, अच्छा नहीं है वो। है पांच जहे अच्छा वाला है दूसरा नहीं। इसके साथ ब्लैक्टिक वाला ही होता है ऐसे वाला। हुँ? वो सही जाता है यार ये लोए वाला है। अच्छा है। ये लग जाता है इसको यार। ऐसा ही नहीं चाहिए। यार रखना देखना। वैसा है प्लास्टिक वाला है। കുറിപ്പ് ഹലോടാറിയും കുറുക്കാന്നലെ കാണോ യശു എന്തൊക്കെ അസുഖല്ലേ കഴിച്ചാ കല്യാണം കഴിച്ച ഭക്ഷണം കഴിച്ച സഫ ഈ കിച്ചു കൂട്ടെടുക്കട്ടാ ചാനല്ല ഇങ്ങനെ ശരിക്കും മനസ്സിലാങ്ങും എന്ത് പണിയാ ചെയ്തു ഇങ്ങനെ പേരായിട്ട് എല്ലാവരും ശരിക്കും മനസ്സിലാക്കും എന്ത് പണിയാ ചെയ്തു ഞാൻ ഞാൻ എന്തുണ ഞാനെന്തു പണിയേതന് സുഖം ഒന്ന് കഴിച്ചിനിന് വേണ്ടി കഴിക്കുന്നു കഴിച്ച അയാൾ വിട്ട് തമ്മി യാട്ട പൂരാ ചറിയാലേ ചറിയാട്ട ശരിക്കേണ്ടെന്ന് അറിയുന്നുണ്ട് എന്താന്ന് കിച്ചു സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മുടെ വിശുക്കച്ഛനയ്യ നീ കഴിച്ചോ ഇനി വേണോ എന്ന് വെച്ചാൽ ഞാൻ കഴിച്ചില്ല ഞാൻ കഴിക്കുന്നില്ല തീരുമാനിച്ച സന്യാസിനി പുണ്യശ്രമത്തിൽ ഞാൻ സന്ധ്യ പുഷ്പ പുഷ്പം കൊണ്ടുപോകുന്ന ഞാനു പിന്നെ ആരാ ചെയ്തത് മാമനല്ല അല്ലാലേ ഇവർ ഉണ്ടല്ലോ അമ്മ അറിയില്ല എനിക്കറിയില്ല ഓക്കെ കിച്ചു ചെയ്യാന്ന് അറിയുന്നുണ്ട് അതെപ്പോണ്ട് എന്ത് എന്താണ് ശർമ്മ രൂപ ചില ലൈബ്രൽ എങ്ങനെയാണ് അനു എന്ന് പറയുന്നത് എല്ലാവരോടും സ്നാക് സ്നാക് ഒന്നും വേണ്ട നീ തിരിച്ചു കൊടുത്താൽ മതി അത്ര ഇഞ്ചി നീര് കഴിച്ചു നോക്കുക ഇന്നലെ ഇഞ്ചി ഞാൻ ജ്യൂസാക്കി പിടിച്ചു നോക്കി പച്ചവെള്ളത്തിലിട്ട എന്ത് പറ്റി കൊടുക്കാന്ന് പറയുന്നത് പനിയാണ് ഇതാ ഭയങ്കര എന്താണ് ചുമ കോര ചുമ കൊര അതൊക്കെ പറയും എൻ്റെ നാട്ടിൽ എന്താ പറയുക അറിയില്ല സപ്പോ എൻ്റെ നാട്ടിൽ എന്താ പറയുക അറിയില്ല കുട്ടി ഞാൻ വേറെ കൂട്ട് കൊടുക്കും നല്ല രീതിയിൽ ഒന്നിലേറെ കൊടുക്കും അതെങ്ങനെയാണ് കിച്ച് കൂട്ടാക്കി തിരിച്ചു വരാൻ മറക്കല്ലേ എന്ന് അറിയുന്നു പിന്നെ അങ്ങനെ തന്നെയാണ് ചെറിയ ആൾക്കാർ പിന്നെ ചെറിയത് ഓട്ട് കണ്ടിട്ടുണ്ടാവില്ല എനിക്ക് കൂട്ട് തന്ന ഒരു ഷോട്ട് കണ്ടിട്ടുണ്ടാവില്ല അങ്ങനെ ആകാനാണ് ചാൻസ് വേറെ ചാൻസ് ഇല്ലല്ലോ ൂട്ടാക്കി തിരിച്ചു വരാൻ മറക്കലേന്ന് പറയുന്നുണ്ട് മറിയും ഞാൻ പോയി വരാം ഓക്കേടാ ഞാൻ ഏകദേശം പോകും പോയിട്ട് കുറച്ച് ഉറങ്ങണം സത്യം പറഞ്ഞാലും ഞാൻ ഈ സമയത്ത് ഇടയില്ലല്ലോ അപ്പൊ ജസ്റ്റ് ഒന്ന് ഇട്ടു നോക്കി അത്ര അതാണ് സൂപ്പർ സെറ്റം ചെയ്യുന്നു മുറുവിനായിപ്പം വരാം ഓക്കെ അനു ഓക്കേ എന്നാൽ താങ്ക് യു അറിയുമ്പോൾ ഉറപ്പായും ഞാൻ ഒരു കൂട്ട് തരാം കേട്ടോ എന്ന് പറയുന്നില്ല ഓക്കെ കൊരല്ല ചാമ കോര കരക്കും ചവർമ്മ കടിക്കില്ല എന്ന് പറഞ്ഞ ചുമ അങ്ങനെയല്ല കുരക്കും ഷവർമ്മ കടിക്കില്ല അതാ എല്ലാം പറയുന്നു പറയുന്നു ശവർമ്മ വേണ ഇങ്ങനെയാ സംഭവിക്കുന്നത് എൻ്റെ കനവിൽ വന്ന് എന്നെ ടോർച്ച് ചെയ്യും ഞാൻ ഉറങ്ങാൻ സമ്മതിക്കും എൻ്റെ കനവിനാണ് ടോർച്ച് നീ ചെയ്തോ പേടി ഉണ്ടാവുന്നു ഉറക്കി പോലും ഞാൻ ഇന്ന ട്രോളും മനസ്സിലായ പേടി ഉണ്ടാവില്ല എന്ന് അറിയാൻ എന്തിനാ പേടി സുമയാ ഹായ് സുമയാ എന്തൊക്കെയാണ് കുറെയെല്ലാം കണ്ടിട്ട് ശവർമ്മ വേണ യശോന് വേണേ ഷൂശുവിന് ഇതാന്നല്ലേലിപ്പോ ആ ഞാനും വരട്ടെ മുറിവെന്ന് അറിയുന്നേ വേറണ്ട ഇപ്പൊ എനിക്ക് കുഞ്ഞു മോളിച്ചി മാഷാള്ള പേരിട്ട് മോളക്ക് ഇപ്പൊ എത്ര മാഷാറു മബുറു ഞാനും ഞാൻ വരും എന്റെ കിനാവിൽ എന്ന് പറയുന്നുണ്ട് അവിടെ കിനാവിനാല് എനിക്ക് അടിയിരുന്നുാനവാസിക്കുന്നുണ്ട് നല്ല പേര് നല്ല പേരട്ടാ നമ്മൾക്ക് ആഭ്യത്തോടുകൂടി പഠിച്ചുകൊണ്ട് വയസ്സുകൊടുത്തിട്ട് അമ്മ റിയുന്നുണ്ട് എന്നാലും കൊടുക്കുന്നുണ്ട് എല്ലാരും ചൊല്ലിയ പെണ്ണല്ലേ ആ പിന്നെ അതാലോ പോയിട്ടോ ഓട്ടോ എന്നെ വിളിച്ചു Um, no ോ കൊറച്ചുറങ്ങാനോ അതാ ലൈബിൽ വരാത്തിക്കാന്നറിയോ അന്നും കുഴപ്പമില്ല എന്തായാലും കുട്ടി കുഴപ്പമൊന്നുമില്ല ഹാപ്പി അല്ലേ എന്തേ കുട്ടി വിശാ പറഞ്ഞേക്കങ്ങൾ പോയാ ഷോർട്ട് അപ്പറിയാ തൃപ്തി അപ്പ ആയിട്ട് ഇരിക്കാ സന്തോഷായിട്ടും ചെയ്യും ഞാൻ പറയുന്നത് എടക്കാ എവിടെ മുങ്ങിയത് എടയ്ക്ക് എവിടെ ഒന്ന് കറങ്ങി പറഞ്ഞു എവിടെയാന്ന് രണ്ടായിരത്തി ഡെലിവറി ഡേറ്റ് ഇക്കാന്നേരം ആണോ അപ്പൊ അതിന്റെ ഒന്നും കഴിഞ്ഞില്ല ഇതുവരെ കുട്ടിക്ക് മറ്റേ ഇത് കെട്ടി കൊടുക്കും അരേലും കഴുത്തിലൊക്കെ കെട്ടി അതൊക്കെ കഴിഞ്ഞ പരിപാടി കഴിഞ്ഞ ചൂടുണ്ടോക്കേരം ഇല്ല ഇല്ല ഇപ്പം ചൂട് കുറഞ്ഞു ശം തണുപ്പായിട്ടുവായിരുന്നു ഷോപ്പിൽ ടാങ്ക്യു ലൈക്ക് സെവൻ എന്ന് പറയുന്നുണ്ട് ടാങ്ക്യാ താങ്ക്യൂ താങ്ക്യൂ ഷവർമ സി സി ടി വി ആണോ എല്ലാം പോയാ നല്ല ചൂടാണ് നാട്ടിൽ തന്നെ ചൂടാണ് പൂറ കുഞ്ഞോള് വന്നില്ലെന്ന് പറയുന്നു അറിയില്ലല്ലോ ഞാൻ ലൈവ് ഈ സമയത്തൊക്കെ ലൈവ് ഇടുന്ന അറിയില്ലല്ലോ അതുകൊണ്ടായിരിക്കും അതുകൊണ്ടായിരിക്കും മാനത്തെ കൂട്ടി കടയിലെ സാധനം കൊതിപ്പിക്കുന്നു വേണു വേണമെങ്കിൽ കോട്ടാ സുമ വേണ്ടേ ണോ ഡയറി മിൽക്ക് ഡയറിമിൽ ഇവിടെ പോയിട്ടോ എന്താ മുത്തേന്ന് വെച്ച് കഴിച്ച എന്താണ് സ്പെഷ്യൽ ഡ്യൂട്ടിയിലാണോ ഇന്നലെ ലൈവ് ഇല്ലേ ഹലോ ഹലു സുമൈ ഡയറിക്ക് നാട്ടില് കഴിച്ചു എന്ത് കഴിക്കത്ത ആയില്ല ടൈം ആയില്ല മുഖം കാണിക്കില്ല നിൽക്കുന്നത് ശരിയില്ല അതുകൊണ്ടാണ് കാണിക്കാത്തായിരുന്നു അല്ല ഞാൻ ഡെയിലി ഞാൻ ഫൈസ് ലൈവ് ഇടാറ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ ഞാനൊരു സാൻഡ്വിച്ച് കഴിച്ചടാ ഞാൻ ഫ്രൈഡേ അല്ലേ അപ്പോൾ ഇപ്പോൾ ഷോപ്പ് അടക്കും പത്തരയുമ്പോൾ അടക്കും ആയി ഒരു അഞ്ച് മിനിറ്റ് അടച്ചിട്ട് കുറച്ച് ഉറങ്ങും ഒരു പന്ത്രണ്ട് മണി വരെ അന്നേരം ഉറങ്ങി ഇന്നലെ പിന്നെ രാവിലെ ആറു മണി മുതൽ പിന്നെ രാത്രി രണ്ടു മണി വരെ ഡ്യൂട്ടിയാണ് കുട്ടൂസ് ഹായ് എന്തൊക്കെയാണ് സുഖല്ല കൊറേ കണ്ടിട്ട് എന്തൊക്കെയാണ് സുഖമല്ല കഴിച്ചാ ഡോക്ടറെ കാണിക്കണം നല്ലത് അങ്ങനെ നല്ലത് എന്നാ അങ്ങനെ നല്ലത് കാരണം എന്റെ ഫൈസിന് എന്റെ കല്ലൂസിന് കൊടുത്തതാ എന്റെ വേറെ ആരെങ്കിലും എടുത്തോണ്ട് പോയിരുന്നെങ്കിലും അതിന്റെ അസുഖം കല്ലൂസിൽ നയിക്കുന്ന ഇന്ന് ഫ്രൈഡേ ഫ്രൈഡ് അതെ അതെ റഫാ നീതി ചേച്ചി മിസ്സെന്ന് അറിയുന്നുണ്ട് ആ രണ്ടാളി മിസ് ആണോ ആ തുടങ്ങിക്കോന്നറിയുന്നുണ്ട് പിന്നെ അതിൽ സത്യം ഉം ഗന്ദ അവസ്ഥയിലാണെന്ന് ആരാ ഉം വന്ന അവസ്ഥയിലാണെന്ന് എന്താ അവസ്ഥ മേശ ഒരു ഈച്ചയ്ക്കാം അതണ്ട് കല്ലൂസ് കല്ലൂസ് പോല ഞർത്തറിയുന്നുണ്ട് റഫ അപ്പറ്റിരിക്കുന്ന എന്താ പറ്റി ചങ്ക എന്താ പറ്റി ആട്ടാപ്പായ ചങ്കാ കഴിച്ച എന്താണ് വിശേഷം ഞാനൊരു ചോദിച്ച അനക്ക് മറുപടി ഇരുന്നില്ല റഫ എന്തുവറ്റി കാപ്പൊന്നസ് ഉറക്ക ഇക്കാ പൊന്നസ് ഉറക്ക എനി നൈറ്റിക് ആണ് കാ പോണോ ഉറക്ക എനി നൈറ്റ്റ്റിക് ആണ് നാ പോവട്ടേ എന്ന് പറയുന്നു പോണോ ഇൻഷാ അ വന്ന് അതിൽ ഒരുപാട് സന്തോഷം സുമായ ഈ കിച്ചൂനിയ ീ കല്ലൂസിനൊക്കെ കൊടുക്കു സബ്ബൈണ്ടി ഇവർക്കൊക്കെ കൊടുക്കട്ട് പറയുന്നുണ്ട് പൈസ ചോദിച്ചു എന്ന് പറയുന്നുണ്ട് മോളെ പേര് വീട്ടിൽ വിളിക്കൊന്നു ആ അങ്ങനെയാണ് പൊന്നൂസ് ഹായ് പറഞ്ഞു കൊടുക്കുന്നുണ്ട് നമുക്ക് ഇടണം എന്ന് പോയാറിയുന്നുണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ ഇല്ലടാ ഞാനൊരു സാരി ഇന്ന കഴിക്കൂ താക്കൂരടില്ല അനാ ഇടണം എന്ന് അറിയുന്നുണ്ട് അതൊന്നും കെട്ടി തൂക്കി എന്ന് വാങ്ങില്ല ആ ഇള്ളേ പിന്നെ സഭവട്ടെ